എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട് ഡെയിലി സ്റ്റോറി എന്ന പേരിൽ. അപ്പൊ ആ ചാനലിനകത്താണ് നമ്മൾ നമ്മുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. ഇഷിതയുടെ, മഹേഷിന്റെയും വേദയുടെയും വിക്രത്തിന്റെ, അബിയുടെയും ജാനകിയുടെയൊക്കെ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ കാണുന്നവര് ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ ലിങ്കിൽ കയറിയിട്ട് ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്താൻ മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സരയുവിന്റെ അടുത്തേക്ക് മനോഹർ രാഹുലും കൂടെ വരുവാണ്. അപ്പോഴേക്കും ആകെപ്പാടെ അസ്വസ്ഥപ്പെട്ട് സരയു ഇങ്ങനെ മനോഹറിനെ നോക്കുകയാണ്. പിന്നീട് മനോഹറോട് ചോദിച്ചു, അല്ല മനുവേട്ടാ, എന്തിനാ അച്ഛനെ വിളിച്ചോണ്ട് പോയെന്ന് ചോദിക്കാം. ഇത് കേട്ടതും രാഹുലും മനോഹറിനെ നോക്കി. പിന്നീട് പറഞ്ഞു, അത് പിന്നെ മോളെ, ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ഒരു പുതിയ ബിസിനസ് തുടങ്ങുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാന്ന് പറയണം. ക്ഷേത്രത്തിൽ വെച്ചല്ലേ അതിന് പറ്റിയ സമയം, ക്ഷേത്രമാകുമ്പോൾ ഒരു നല്ല കാര്യത്തിന് നല്ലതല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടത് സരയു പറഞ്ഞു, മനുവേട്ടാ, മനുവേട്ടന് ഈ തലയ്ക്ക് സുഖമില്ലാത്ത ആൾക്കാരെയൊക്കെ ബിസിനസ് ചെയ്യാൻ കിട്ടിയോളോ? നല്ല കാര്യമായിപ്പോയി. ഇതിനേക്കാളും ഭേദം മനുവേട്ടൻ തന്നെ ബിസിനസ് ചെയ്യുന്ന. ഇത് ഇങ്ങനെയൊക്കെ കൊണ്ട് ബിസിനസ് ചെയ്യിച്ചിട്ടുണ്ടെങ്കിൽ അവസാനം മനുവേട്ടൻ തേണ്ടി കുത്തുപാള എടുത്തു പോകുന്നു പറയാം. അതല്ലേ മോളു, ഞാന് വേണ്ട, കൂടുതലൊന്നും പറയണ്ട. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശാരി പറഞ്ഞു, അല്ല മോളെ, നിന്റെ അച്ഛന് സുഖമില്ലെന്ന് നീ അങ്ങോട്ട് ഉറപ്പിച്ചോ നിൽക്കും. പിന്നെ അമ്മ തന്നെയല്ലേ പറഞ്ഞുകൊണ്ട് നടന്നേ എന്റെ അച്ഛന് തലയ്ക്ക് ഭ്രാന്താന്ന്. എന്നിട്ടെന്താ അമ്മ ഇപ്പൊ തിരുത്തി പറയുകയാണെന്ന് ചോദിക്കും. ശാരിക്ക് ഉത്തരം മുട്ടി, എന്തേലും പറയാൻ പറ്റുമോ? അപ്പോഴേക്കും തിരുമേനി വന്നിട്ട് പറഞ്ഞു, അല്ല കുഞ്ഞിന് ചോറ് കൊടുക്കുന്ന ആരാ? കുഞ്ഞിന് ചോറ് കൊടുക്കാനുള്ള സമയമായി, അങ്ങോട്ട് ഇരുന്നോളാൻ പറയണം. ഇത് കേട്ടപ്പോ സരയെ പറഞ്ഞു, കുഞ്ഞിന്റെ അച്ഛൻ തന്നെയാ ചോറ് കൊടുക്കണമെന്ന് പറയാ. എന്നാ ശരിയെന്ന് പറയണം. അങ്ങനെ തിരുമേനി ചോറും കാര്യങ്ങളൊക്കെ കൊണ്ട് വെക്കുവാണ്. പിന്നീട് മനോഹർ കുഞ്ഞിനെ മടി വെച്ച് അങ്ങനെ ഇരിക്കുക. ദൈവമേ, ഇതുവരെയായിട്ടും അവര് വന്നിട്ടില്ലല്ലോ. ഇനിയിപ്പം വന്നില്ലേലും കുഴപ്പമില്ല, വരാതിരുന്നാ മതിയായിരുന്നു, ഒരു പ്രശ്നം ഒഴിവായി കിട്ടിയാലും എന്നൊക്കെ കരുതി മനോഹർ ഇരിക്കുമ്പോഴത്തേനാണ് ഒരു കാറ് വന്ന് നിന്നെ. ആ കാറിനകത്തുനിന്ന് രാഹുലില്ല കേട്ടോ, കിരണും കല്യാണിയും താരയും കൂടെ ഇറങ്ങുവാണ്. അങ്ങനെ അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം സരയു ഒന്ന് ഞെട്ടിപ്പോയി. സരയു പറഞ്ഞു, അതെ മനുവേട്ട എന്താ നോക്കിയിരിക്കണേ, കുഞ്ഞിന് ചോറ് കൊടുക്കാൻ തുടങ്ങാൻ പറയണ. പെട്ടെന്ന് കിരൺ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ചോറ് കൊടുക്കാൻ വരട്ടെ എന്ന് പറയണം. ഇത് കേട്ടപ്പോ മനോഹറിന് ഞെട്ടലുണ്ടായി. പണി പാളി, ഇനിയിപ്പോ ഇവിടെ എന്തേലുമൊക്കെ നടക്കും. പെട്ടെന്ന് സരി പറഞ്ഞു, അത് പറയാൻ നീ ആരടാ, എന്റെ കുഞ്ഞിന് ചോറ് കൊടുക്കണം വേണ്ടി ഞാനല്ലേ തീരുമാനിക്കണമെന്ന് പറയാം. കുഞ്ഞിന് ചോറ് കൊടുക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ കുഞ്ഞിന്റെ മുത്തശ്ശിയുടെ കയ്യിൽ വെച്ച് കുഞ്ഞിന് ചോറ് കൊടുത്താൽ മതി എന്ന് പറയാം. കുഞ്ഞിന്റെ മുത്തശ്ശിയുടെ കയ്യിലോ? അതെ, താരാന്റിയുടെ കൈ വെച്ച് കുഞ്ഞിന് ചോറ് കൊടുത്താൽ മതി എന്ന് പറയാം. അതല്ലേ സരിയു, അതിന്റെ ശരിയെന്ന് ചോദിക്കുക. നീ എന്താടാ പറഞ്ഞേ? പെട്ടെന്ന് മനോഹർ അവിടുന്ന് ചാടി എഴുന്നേറ്റ് കുഞ്ഞിനെ ശാരിയുടെയിലേക്ക് കൊടുക്കുവാണ്. പിന്നീട് സരുവിനെ വിളിച്ചിട്ട് മോൾ ഇങ്ങോട്ട് ഇങ്ങ് വന്നേന്ന് പറയണം. എന്താ മനുവേട്ടാ ഇങ്ങോട്ട് വരാനും പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്.
എന്നിട്ട് പറഞ്ഞു, മോളു ഇപ്പൊ ഇവിടെ വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ട. എന്താ മനുവേട്ടാ പറയണേ? ആ താരയെന്ന് പറയുന്ന സ്ത്രീയെ ഞാൻ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന അവരുടെ കൈ വെച്ച് കുഞ്ഞിന് ചോറ് കൊടുക്കാനായിട്ടാ. മോളു അങ്ങനെ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. മോൾ എത്ര വെറുത്തെന്ന് പറഞ്ഞാലും അവള് ആ സ്ത്രീയെ മോളുടെ അമ്മയല്ലാതാവുന്നില്ല എന്ന് പറയണം. മനുവേട്ടാ ഇങ്ങനൊന്നും പറയരുതെന്ന് പറയണം. എനിക്കിത് സഹിക്കാൻ പറ്റില്ല. പ്രതീക്ഷയോടെ കാത്തിരുന്നൊരു ദിവസം എന്ന്. അതൊക്കെ എനിക്കറിയാം മോളു. മോൾ ഇവിടെ എന്തായാലും ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എതിർവാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡ് തന്നെ കിരണും കല്യാണി എന്താ ചെയ്യാൻ പോന്നേ? താരയാണ് മോളുടെ അമ്മയെന്നുള്ള കാര്യം മൊത്തത്തിൽ വിളിച്ചു പറയൂടെ. എന്നിട്ട് നാട്ടുകാർ മുഴുവൻ കേൾക്കും. പിന്നെ എന്താ സംഭവിക്കാൻ പോന്നറിയാലോ. ഇത്തരം കാലം ശാരിയാണ് എന്റെ അമ്മായിമ്മയെന്ന് വിചാരിച്ചോണ്ടിരിക്കുക ഞാന്. പക്ഷെ എനിക്കറിയാം സത്യാവസ്ഥ എന്താന്ന്. പക്ഷെ നാട്ടുകാരും കൂടെ ആ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇനിയിപ്പൊ അവരാ എന്റെ അമ്മായിമ്മയെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട് എനിക്ക് നാണക്കേടാ. അതുകൊണ്ട് അതിന്റെ ആവശ്യമുണ്ടോ മോളു? അവര് ചോറ് കൊടുത്തിട്ട് അങ്ങോട്ട് പോട്ടെ, വേറെ നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലോന്ന് പറയാം. എന്നാലും മനുവേട്ട അങ്ങനെയുണ്ടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. പിന്നെ ഈ മനോഹർ ഇവിടെ കാണത്തില്ല എന്ന് പറയണ. അവസാനം ആ ട്രിക്കും വീണു സരയു. സരയു പറഞ്ഞു ശരി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വരുവാണ്. പിന്നീട് അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോ ഇങ്ങനെ നോക്കുവാണ് സരയു അവരെ നോക്കുവാണ്. ആ സമയത്ത് കല്യാണി എന്ത് ചെയ്യണം? താരയോട് പറഞ്ഞു ആന്റി അങ്ങോട്ട് ഇരിക്കാൻ പറയണം. താര അവിടെ ഇരുന്നു. സരയു ഒന്നും എതിർപ്പൊന്നും പറഞ്ഞില്ല. പിന്നീട് ശാരിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങുവാണ്. അത് കണ്ടപ്പത്തേനും സരയുവിന് സഹിച്ചില്ല. ഇവള് തന്റെ കുഞ്ഞിനെ ഒരിക്കലും തുടരില്ലെന്ന് താൻ ആഗ്രഹിച്ച ഇവള് തന്റെ കുഞ്ഞിനെ എടുത്തിരിക്കുന്നു. കല്യാണി കൺമണി മോളെ എന്നൊക്കെ പറഞ്ഞ് കൊഞ്ചിച്ചിട്ട് താരയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുക്കുകയാണ്. ഈ സമയം തിരുമേനി ഇതെല്ലാം നോക്കി അന്തം വിട്ട് നിൽക്കുകയാണ്. പിന്നീട് തിരുമേനി പറഞ്ഞ് ചോറ് കൊടുത്തോളാൻ പറയാ. അങ്ങനെ ചോറ് കൊടുത്തു. ആദ്യം താര തന്നെ കൊടുത്തു. പിന്നീട് ഇനി ആർക്കൊക്കെയാന്ന് വെച്ചാൽ കൊടുക്കാന്ന് പറയാണ്. കിരണാന്ന് പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാഹുൽ കൊടുത്തു, ശാരി കൊടുത്തു, സരയു കൊടുത്തു, മനോഹറും എല്ലാരും അങ്ങനെ കൊടുക്കുവാണ്. സരയുവിന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ചടങ്ങ് അതിഗംഭീരമായിട്ട് അങ്ങ് നടക്കുവാണ്. സരയു കട്ടക്കലിപ്പിൽ ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ ചോറ് കൊടുത്തു കഴിഞ്ഞപ്പോ ഉടനെ താര കുഞ്ഞിനെ സരയുവിന്റെ കയ്യിലേക്ക് കൊടുക്കണം. സരയുവിന്റെ കൈ കുഞ്ഞിനെ കിട്ടിക്കഴിഞ്ഞപ്പോ തന്നെ സരയുവിന് ആകപ്പാടെ വെപ്രാളമായി. സരയു എന്നിട്ട് രാഹുലിനോടൊക്കെ പറഞ്ഞ് എന്ത് നോക്കിക്കൊണ്ടിരിക്കുക, ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ രാഹുലും ശാരിയൊക്കെ ആ പുറകെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം മനോഹർ പതുക്കെ കിരണിനോട് ചോദിച്ചു, അതെ കുഴപ്പമൊന്നുമില്ല, ഞാനെല്ലാം ഓക്കെ ആയിട്ടല്ലേ ചെയ്തേ. ശരി ശരി ഓക്കെ ആയിട്ടൊക്കെ ചെയ്തേ, പക്ഷെ നിന്നെ കൊണ്ട് ഇനി എനിക്ക് ഗുണം ഉണ്ടാവണം, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഇതുപോലെയുള്ള പല കാര്യങ്ങളും ഞാൻ ആവശ്യപ്പെടും, അതൊക്കെ എനിക്ക് ചെയ്തു തന്നില്ലെങ്കിൽ എന്ന് പറയണം. സാറേ എന്നെ കൊണ്ട് പറ്റുന്നതാണ് ഞാൻ ചെയ്തുതരാം, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഓടി അങ്ങോട്ട് പോവാണ്. അവൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും താര പറഞ്ഞു, ദേ അവൻ ദുഷ്ടനാന്ന് പറയാണ്. അതെ ആന്റി, അതൊക്കെ കാര്യങ്ങളൊക്കെ അറിയാം, അവന്റെ സ്വഭാവമൊക്കെ അറിയാം, പക്ഷെ ചില സമയത്ത് നമുക്ക് ദുഷ്ടന്മാരെയും കൂട്ടുപിടിച്ചല്ലേ മതിയാവുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ എന്തേ അങ്ങനെയുള്ളവരൊക്കെ കൂട്ടുപിടിക്കാതെ നമുക്ക് പറ്റില്ല എന്ന് പറയണം. ആന്റി ബാ നമുക്ക് തൊഴുത് പ്രാർത്ഥിക്കാന്നും പറഞ്ഞുകൊണ്ട് താരനും വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാ.
പിന്നീട് സരയു കട്ടക്കലിപ്പിലാണ് വീട്ടിലേക്ക് വന്ന് കയറുന്നത്. വന്ന് കയറിയപ്പോ തന്നെ രാഹുൽ മനസ്സിൽ പറഞ്ഞു, ഇന്ന് ഒരു ദിവസത്തെ കൊണ്ട് ക്ഷമിക്കുമോളെ നീ, നാളെ ഒറ്റ ദിവസം കൊണ്ട് അവന്റെ കഥയും തീർത്തരാം ചന്ദ്രസേന്റെ. നാളെ അവിടെ കൂട്ടക്കരച്ചിൽ ഉയരുന്ന നീ കാണും. ഇന്ന് അവർ സന്തോഷിക്കട്ടെ, ഇന്ന് അവരുടെ ദിവസമാണ്. പക്ഷെ നാളെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദിവസമായിരിക്കും, നമ്മൾ സന്തോഷിക്കുന്ന ദിവസമായിരിക്കും എന്ന് പറയാണ്. ഈ സമയത്ത് സരയു രാഹുലിനോട് പറഞ്ഞു, എന്ത് കണ്ടാ നിൽക്കുന്നേ, നാണമില്ല നിൽക്കുന്ന, ഇപ്പൊ കണ്ടില്ലേ അവിടെ അത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ട് നിങ്ങൾ എന്തേലും എതിർത്തോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാഹുൽ പറഞ്ഞു, മോളെ ഇന്നൊരു ദിവസത്തോടെ ക്ഷമിക്കുക, നമുക്കതിനുള്ള പരിഹാരം ഉണ്ടാക്കാന്ന് പറയാം. എന്ത് പരിഹാരം ഉണ്ടാക്കാനായിട്ട്? നിങ്ങൾ കൂടുതലൊരു പരിഹാരം ഉണ്ടാക്കാൻ പോകുന്നില്ലെന്ന് എനിക്കറിയാം. എനിക്ക് നല്ല ദേഷ്യം വന്നാ പിന്നെ ഞാനൊന്നും മിണ്ടായിരുന്നാന്ന് പറയണം എന്നും പറഞ്ഞിട്ട് കുഞ്ഞിനെയും കൊണ്ട് സരയു അങ്ങോട്ട് കയറിപ്പോവാ. കയറിപ്പോയി കഴിഞ്ഞപ്പോ മനോഹർ ആ പുറകെ പോയി. മോളു നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കാം. പിന്നെ ടെൻഷൻ അടിക്കാതെ മനുവേട്ടനെ അറിയാലോ, കണ്ടില്ലേ, എനിക്കാണ് സഹിക്കാൻ പറ്റിയില്ല. എനിക്ക് എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു അറിയാവോ. ഇന്നത്തെ ദിവസം കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം. ജീവിതത്തിൽ നമ്മൾ ഓർത്തിരിക്കാൻ പറ്റുന്ന കുറച്ച് നിമിഷങ്ങളൊക്കെ അല്ലേ. ഒരു കാര്യം ചെയ്യാം, ആ ഫോട്ടോസ് എല്ലാം ഡിലീറ്റ് ചെയ്തേക്കാൻ പറയണം. അത് ഡിലീറ്റ് ചെയ്തുകൊണ്ട് എന്താ മോള് ഗുണമിരിക്കണേ? അങ്ങനെ ഡിലീറ്റ് ചെയ്തുകൊണ്ട് ആ ഫോട്ടോ നമ്മുടെ ഫോണിൽ നിന്ന് പോകും. പക്ഷെ ഒരു കാര്യമുണ്ട്, അത് അവരുടെ ഫോണിൽ കിടക്കുമല്ലേ. ഇത് കേട്ടോണ്ട് വന്ന ശാരി പറഞ്ഞു, അത് ശരിയാ, അവരുടെ ഫോണിൽ ആ ഫോട്ടോ കിടന്ന ഇടയ്ക്കിടയ്ക്ക് അത് മോൾക്ക് അയച്ചു തരും, മോളുടെ മനസ്സിനെ ഒന്ന് എരിപൊരി കയറ്റാനായിട്ട്. അത് പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സരുവിന് ഒന്നുകൂടെ കട്ടക്കലിപ്പേ. സരു പറഞ്ഞു, എന്ത് ചെയ്യാനാ എന്റെ തലവിധി എന്ന് പറയണം. പെട്ടെന്ന് മനോഹർ പറഞ്ഞു, മോളു നീ ടെൻഷൻ അടിക്കാന്ന് പറയണം. സരു മുറിയിലേക്ക് കയറി പോയപ്പോഴത്തേനും മനോഹർ പുറകെ ചെന്നിട്ട് പറഞ്ഞു, മോളു നീ വേദനിക്കണ്ട, വിഷമിക്കൊന്നും വേണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോകാന്ന് പറയണം. പെട്ടെന്ന് പോകാനോ? അങ്ങനെ പെട്ടെന്ന് പോകാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഒരു പണി കൊടുത്തിട്ടാ ഞാൻ പോകുന്നുള്ളെന്ന് പറയാം. അല്ല മോളു, നമ്മൾ അതിനെ ഇറങ്ങി പുറപ്പെടേണ്ട കാര്യമാണോ? അവരൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത ഉയരത്തിലാന്ന് പറയണം. അതിന് മനുവേട്ടൻ എന്താ മോശമാണോ? അതുകൊണ്ട് ഞാൻ അങ്ങനെ പോകുന്നില്ല. പോവാണെ തന്നെ ഞാൻ അവർക്കിട്ട് പണി കൊടുത്തിട്ടേ പോകത്തുള്ളൂ മനുവേട്ട. മനുവേട്ടൻ കാത്തിരുന്നു. അധികം വൈകാതെ തന്നെ ആ കിരണും കല്യാണിക്കൊക്കെ ഞാൻ ഉഗ്രം പണി കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് സരയു കട്ടക്കലിപ്പിലേക്ക് അങ്ങോട്ടേക്ക് പോവാണ്. മനോഹറിന് മനസ്സിലായി ഇത് ഒരു നടക്കൊന്നും പോകുന്ന ലക്ഷണമില്ല, മിക്കവാറും ഇവളെ വലിച്ചു കയറാനുള്ള സർവ്വ ചാൻസ് ഉണ്ട് എന്നൊക്കെ മനോഹറിന് മനസ്സിൽ പറയാണ്. ആ സമയം ക്ഷേത്രത്തിൽ നിന്ന് കല്യാണി പ്രാർത്ഥിക്കുക, എന്റെ ദേവി താരാന്റിക്ക് സന്തോഷം കൊടുക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് തിരുമേനി പ്രസാദമൊക്കെ കൊടുക്കുകയാണ്. പ്രസാദം കൊടുത്ത് കഴിഞ്ഞിട്ട് താരയോട് പറഞ്ഞ് കുറെ പ്രയാസങ്ങളൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ മാറും, അധികം വൈകാതെ തന്നെ എല്ലാം ശരിയാകുമെന്ന് പറയണം. അതിനുശേഷം കൺമണിയുടെ പേരിലും സരുവിന്റെ പേരിലും പുഷ്പാഞ്ജലി എഴുപ്പിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടുപേരുടെ നക്ഷത്രത്തിൽ പുഷ്പാഞ്ജലി എഴുപ്പിച്ചിട്ടുണ്ട്. ആ പുഷ്പാഞ്ജലിയും കൂടെ ഒക്കെ താരയ്ക്ക് കൊടുക്കുകയാണ്. അങ്ങനെ തൊഴുത് പ്രാർത്ഥിച്ചിറങ്ങുമ്പത്തേനും കല്യാണി പറഞ്ഞു, കണ്ടില്ലേ തിരുമേനി പറഞ്ഞ് ആന്റി വിഷമിക്കും വേണ്ട, എല്ലാ കാര്യങ്ങളും കലങ്ങിത്തെളിയും, അതിങ്ങ് വൈകാതെ തന്നെ ആന്റിക്ക് സന്തോഷം ഉണ്ടായിരിക്കും എന്ന് പറയാം. ആന്റി ഇപ്പൊ ആര് ആന്റിനെ വെറുക്കുന്നുണ്ടോ അവരൊക്കെ ആന്റിയുടെ കാല് പിടിച്ച് വരുന്ന ഒരു ദിവസം വരും, ആന്റി അതിനായിട്ട് കാത്തിരിക്കണമെന്ന് പറയാം. ഇതിനേക്കാളും വലിയ വേദനകളൊക്കെ ഉണ്ടായിട്ട് ആന്റി സഹിച്ചില്ലേ, പിന്നെ എന്താ കുഴപ്പം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് താരേനെ സമാധാനിപ്പിക്കുകയാണ്.
അതിനുശേഷം പിന്നീട് അവർ വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വരുമ്പോഴത്തേനും ചന്ദ്രസേനം വന്നിട്ടുണ്ടായിരുന്നു അങ്ങോട്ട്. ചന്ദ്രസേന ഇങ്ങനെ ആ പാട്ട് അനുസരിച്ചിരിക്കുവായിരുന്നു. എന്തായി കാര്യങ്ങൾ അറിയത്തില്ലോ. വന്നു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, അച്ഛാ സന്തോഷ വാർത്തയാ, ആ താരാന്റി അവൾക്കൊരു നല്ല ഉഗ്രം പണി തന്നെയാ സരയുനിട്ട് കൊടുത്തേന്ന് പറയണം. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടന്നോന്നോ? താരാന്റിയുടെ മടി വെച്ചാ കുഞ്ഞിന് ചോറ് കൊടുത്തേന്ന് പറയാം. കൊള്ളാം, അതിഗംഭീരമായിട്ടുണ്ട്. അങ്ങനെ ആദ്യത്തെ പണി കിട്ടിയെന്ന് പറയണം. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, ആദ്യത്തെ പണിയോ? നല്ല ഉഗ്രം പണിയല്ലേ എന്നെ കൊടുത്തിരിക്കുന്നേ. എന്റെ കിരണേട്ടനെ കൊല്ലാൻ ശ്രമിച്ച അത് പോരാഞ്ഞിട്ട് താരാന്റിനെ, അപ്പൊ അവളെ ഞാൻ വെറുതെ വിടുവോ? ഇനി ഇത് മാത്രമല്ല, നാളെ കണ്ടോ, നാളെ അവനിട്ടുള്ള പണി കൊടുക്കും. ഇന്ന് മോൾക്കിട്ടാണെങ്കിൽ നാളെ അച്ഛനിട്ടായിരിക്കും പണി കൊടുക്കുന്നതെന്ന് ചന്ദ്രസേനൻ പറയാ. ഇത് കേട്ടോ കിരൺ പറഞ്ഞു, ഇനി നമ്മൾ മടിച്ചിരിക്കേണ്ട കാര്യമില്ല, ഇത്രയൊക്കെ ആയി, ഇനി നമുക്ക് വെറുതെ ഇരിക്കാനായിട്ട് സാധിക്കില്ല അച്ഛാ എന്നൊക്കെ കിരണും പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.